Hi, hello, welcome back. Welcome to another video from SR World. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ ലെങ്തി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ചെറിയൊരു വീഡിയോ ആവാം, ഒരുപാട് ലെങ്ത്തൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. നമ്മുടെ വാർഡ് കൗൺസിലറും ഞങ്ങളുടെ ഫ്രണ്ടുമാണ് മിനി ബാബു മാഡത്തിൻ്റെ മോളുടെ മനസ്സമ്മത ചടങ്ങാണ്. അപ്പോൾ സെൻറ്റ് റാഫേൽ മേഴ്സി കോളേജിൻ്റെ അടുത്തുള്ള സെൻറ്റ് റാഫേൽ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടീച്ചേഴ്സും HM-ഉം ഞങ്ങൾ PTA മെമ്പേഴ്സും കൂടിയാണ് കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല അടിപൊളി പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ബ്രൈഡും ഗ്രൂമും. അടിപൊളിയായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ആൾ നല്ല സെറ്റായി ഇരിപ്പുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ബ്രൈഡിനെ കാണാൻ. ഗ്രൂമും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്രൂമ് തന്നെയായിരുന്നു. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അവരുടെ ചടങ്ങുകളെല്ലാം വളരെ വ്യത്യസ്തതയുള്ള ചടങ്ങുകളാണല്ലോ. അപ്പോൾ ഒന്ന് സ്റ്റേജിൽ കയറാൻ തന്നെ നമുക്ക് ക്യൂ നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ ഏരിയയിലേക്ക് കുറേ ആളുകൾ ഒന്നിച്ച് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വിടവാണ് ഇപ്പോൾ ഈ കസേരയിലൊക്കെ കാണുന്നത്. ഇങ്ങനെ കുറേ നേരം ഞങ്ങൾ സ്റ്റേജിൽ കയറാൻ പറ്റാതെ ഇരുന്നിട്ട് അങ്ങനെയാണ് പിന്നെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയത്. അവിടുത്തെ തിരക്ക് കാരണം അവിടെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ബ്രൈഡിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയത്. ഇതൊക്കെ ഞങ്ങളുടെ സ്കൂളിലത്തെ ടീച്ചേഴ്സാണ്, മേപ്പറമ്പ് സ്കൂളിലെ ടീച്ചേഴ്സാണ്. HM-ഉം കൂടെ ഉണ്ടായിരുന്നു, ബാബുരാജ് സാറ്. അങ്ങനെ കുറേ നേരം അവിടെ ചുറ്റിക്കറങ്ങി നിന്നിട്ടാണ് ഞങ്ങൾക്ക് ബ്രൈഡിനെയും ഗ്രൂമിനെയും പരിചയപ്പെടാനൊക്കെ പറ്റിയത്. നല്ല വിശാലമായ ഒരു സ്കൂള് തന്നെയാണിത്, സെൻറ്റ് റാഫേൽ കത്തീഡ്രൽ സ്കൂൾ. അപ്പോൾ പള്ളിയുടെ ഭാഗമായിട്ടുള്ള സ്കൂളാണ്. ബ്രൈഡും ഗ്രൂമും നല്ല അത്യാവശ്യം കലാപരമായ കഴിവുകളൊക്കെ ഉള്ള ആളുകളാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ വക ഫ്യൂഷൻ പോലെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഗിറ്റാർ വായനയും അതിൻ്റെ കൂടെ തന്നെ അതാ കണ്ടോ, ഇത് കണ്ടില്ലേ, നമ്മുടെ ബ്രൈഡ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗിറ്റാർ വായിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അവരുടെ റിലേറ്റീവ്സിൻ്റെ വക നല്ല അടിപൊളി പാട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. വിത്ത് കരോക്കെ ആയിട്ടുള്ള പാട്ടായിരുന്നു സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അതൊക്കെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് സ്റ്റേജിലൊക്കെ കയറിയത്. എന്തായാലും നല്ല രസകരമായിരുന്നു ഇന്നത്തെ കല്യാണത്തിന് പോക്ക്. കുറേ ദിവസമായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കൂടിയിട്ട്. ഇനിയും കുറേ പേരുണ്ട്, പക്ഷേ എല്ലാവർക്കും ഇന്ന് വരാൻ പറ്റിയില്ല.
ബ്രൈഡും ഗ്രൂമും തന്നെയായിരുന്നു ഏറ്റവും വലിയ അട്രാക്ഷൻ. നല്ല രസകരമായ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ നല്ലൊരു സെറിമണി തന്നെ ആയിരുന്നു ഇത്. ഞങ്ങൾ സ്റ്റേജിൽ കയറിയതിന് ശേഷം ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ പള്ളിയുടെ ഭാഗത്തു നിന്ന് ഇറങ്ങി, ഹാളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് അതിന്റെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് ലൊക്കേഷനിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള അറ്റ്മോസ്ഫിയർ തന്നെ ആയിരുന്നു ആ ഒരു ചർച്ചും അതിന്റെ കൂടെയുള്ള സ്കൂളും അവിടുത്തെ ഹാളും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. വളരെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്കൂളാണത്. വളരെ അച്ചടക്കവും അതുപോലെ തന്നെ സ്ട്രിക്റ്റും കാര്യങ്ങളും എല്ലാം ആയിട്ട് വളരെ രസകരമായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.